ഹായ്, അസ്സലാമു അലൈക്കും, welcome back to your channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ, ഇതിപ്പോൾ കർക്കിടക മാസമല്ലേ? അപ്പോൾ കർക്കിടക മാസത്തിൽ നമുക്ക് പിന്നെ ശരീരവേദനയൊക്കെ ഉണ്ടാവുമല്ലോ, ഊരവേദന, കാലുവേദന, കൈവേദന അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ നമ്മൾ വീട്ടമ്മമാർക്കാണെങ്കിലും അതേപോലെ നമ്മളെ ഹസ്ബൻഡുമാർക്കാണെങ്കിലൊക്കെ. അപ്പോൾ കർക്കിടക മാസത്തിൽ കഴിക്കാൻ പറ്റിയിട്ടുള്ള തേങ്ങയൊക്കെ വെച്ചിട്ടൊരു മരുന്ന് ഉണ്ടാക്കലുണ്ട്. അപ്പോൾ ആ ഒരു മരുന്നിൻ്റെ റെസിപ്പിയൊക്കെ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ കുറച്ച് പച്ചക്കറികളൊക്കെ കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റിയിട്ടുള്ള ടിപ്സും ട്രിക്കും ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എന്തായാലും നിങ്ങൾ വീട്ടമ്മമാർക്ക് യൂസ്ഫുൾ ആവുന്ന വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടുനോക്കണേ. അതേപോലെ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ വേണം. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടോക്കാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ കാണിക്കുന്നത് കുറച്ച് പച്ചക്കറികളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഐറ്റംസ് ഒന്നുമില്ല. കുറച്ച് സവാള, ചെറിയ ഉള്ളി, അതേപോലെ ഉപ്പേരി വെക്കാൻ ബീൻസ്, പച്ചമുളക്, പിന്നെ കയ്പ്പങ്ങ, അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കേട് കൂടാതെ സൂക്ഷിക്കൽ ഞാൻ ഇതേപോലെയാണ്. പിന്നെ ഇതേപോലെ ഒരു ബോക്സ് എടുത്തിട്ട് ആ ഒരു ബോക്സിൽ ടിഷ്യൂ പേപ്പർ വിരിച്ചു കൊടുക്കും. എന്നിട്ട് പച്ചമുളകൊക്കെ ഞെട്ട് കളഞ്ഞിട്ട് അതിക്ക് ഇട്ട് കൊടുക്കും കേട്ടോ. എന്നിട്ട് ആ ബോക്സിലാക്കിയിട്ട് അടച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ ദിവസം നല്ല ഫ്രഷ് ആയിട്ട് നിൽക്കും. അങ്ങനെ പഴുത്ത് പോവുകയോ അല്ലെങ്കിൽ ചീഞ്ഞു പോവുകയോ ഒന്നും ചെയ്യൂല. പിന്നെ പച്ചമുളക് ഞാനങ്ങനെ കൂടുതലൊന്നും വാങ്ങിക്കാറില്ല. കാരണം നമുക്കിവിടെ കാന്താരി മുളക് ഉണ്ടാവും, അതായത് വെള്ള കാന്താരിയാണ് കേട്ടോ. അപ്പോൾ അതും ഇതേപോലെ ഞാനൊരു ബോക്സിലാക്കിയിട്ട് പിന്നെ ടിഷ്യൂ പേപ്പർ വിരിച്ചിട്ട് അതിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറേ ദിവസം ഇത് ഇതേപോലെ നല്ല ഫ്രഷ് ആയിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ ഞാനത് സുർക്കിയിലിടണമെന്ന് വിചാരിച്ചിട്ട് വെച്ചതാണ്, പക്ഷേ സുർക്ക കഴിഞ്ഞിട്ടുണ്ടേന്. ഇനി കൊണ്ടുവന്നിട്ട് സുർക്കിയിലിട്ട് വെക്കണം. അതേപോലെ തന്നെ ഇതാ നമ്മളെ കുഞ്ഞു കാന്താരി ഉണ്ടല്ലോ, അതും ഇതേപോലെ തന്നെ കേട്ടോ ചെയ്യൽ. ഇതിപ്പോൾ ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും നമ്മൾ ഇതേപോലെ ബോക്സിലാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ട്. ഇപ്പോഴും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നാലും ഇടയ്ക്ക് ചിലതൊക്കെ അങ്ങനെ പഴുത്ത് വരുന്നുണ്ട്. കുറേ ആയിട്ടാണ്, അല്ലെങ്കിൽ അങ്ങനത്തെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല.
പിന്നെ ദാ ബീൻസൊക്കെ അതും ഇതേപോലെ തന്നെ കേട്ടോ ചെയ്യൽ. ബീൻസൊക്കെ കടയിൽ നിന്ന് കൊണ്ടുവന്നാൽ ചിലപ്പോൾ ചില ബീൻസിൻ്റെ തുഞ്ചത്തൊക്കെ ചിലപ്പം പിന്നെ ഇങ്ങനെ ചെറുതായിട്ട് ചീച്ചലോ എന്തെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇതേപോലെ ഒരു ടിഷ്യൂ പേപ്പർ ഒരു ബോക്സിൽ വിരിച്ചിട്ട് അങ്ങനെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ എപ്പോഴാണോ എടുക്കണത്, ചിലപ്പോൾ ഇന്നോ നാളെയൊന്നും വേണ്ടി വരില്ല, 2-3 ദിവസം കഴിഞ്ഞിട്ടൊക്കെ വേണ്ടി വരുള്ളൂ. അപ്പോൾ നല്ല ഫ്രഷായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പും ഒക്കെയാണ് കേട്ടോ അത്. പിന്നെ അതുപോലെ തന്നെ എന്താ ഇതിപ്പോൾ വഴുതനങ്ങയാണ്. ഇതിപ്പോൾ നമ്മൾ കടയിൽ നിന്ന് ഇന്നലെ വാങ്ങിച്ചതാണ്, പക്ഷേ നമ്മൾ നോക്കാതെ വാങ്ങിച്ചതാണ്. ഇതിൻ്റെ ഒരു ഭാഗം കണ്ടോ ചീഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പിന്നെ കേട് ഇനിയിപ്പോൾ ഈ ഒരു വഴുതനങ്ങ മൊത്തത്തിലായിട്ട് വരും. അപ്പോൾ അത് ഞാൻ കളഞ്ഞിട്ടാണ് കേട്ടോ ഇതിൽ വെക്കുന്നത്. ഇതേപോലെ കട്ട് ചെയ്തിട്ട് ഞാൻ അവിടെ ആ ഒരു ബോക്സ് വെച്ചിരിക്കണ്, അതിൽ ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് അങ്ങനെ വെക്കുകയാണ്, അതിൻ്റെ ആ ഒരു കേടൊക്കെ കളഞ്ഞിട്ട് കേട്ടോ. നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിക്കുമ്പോൾ ശരിക്കും നോക്കിയിട്ട് വാങ്ങിക്കണം. ഞാൻ ഇപ്പോൾ കടയിൽ പോയി കഴിഞ്ഞാൽ അങ്ങനെ നോക്കി വാങ്ങിക്കൊന്നുമില്ല. അങ്ങനെ 500 പിന്നെ വഴുതന എന്നൊക്കെ പറഞ്ഞാണ്ട് അങ്ങനെ നമ്മൾ ചോദിച്ച് വാങ്ങും. അപ്പോൾ ഓരെടുത്ത് തരും. പിന്നെ വീട്ടിൽ വന്ന് നോക്കുമ്പോഴേക്കാരം കാണാം. പിന്നെ നമ്മൾ സ്ഥിരമായിട്ട് വാങ്ങിക്കണ കടയിൽ നിന്നാകുമ്പോൾ പിന്നെ ഓര് നമുക്ക് ഇങ്ങനത്തെ ഇങ്ങനെ കേടായതൊന്നും തരില്ല, നമുക്ക് നല്ലത് തന്നെ തരുള്ളൂ. ഇത് ചന്തയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ നമ്മൾ പിന്നെ അവിടേക്ക് പോകില്ലല്ലോ. പിന്നെ നമ്മൾ വാങ്ങിക്കുമ്പോൾ ചിലപ്പം ആൾക്കാരാവില്ല, അങ്ങനെയൊക്കെ ആയിക്കാരം. അപ്പോൾ എന്തായാലും സാധനങ്ങളൊക്കെ വാങ്ങിക്കുമ്പോൾ നല്ലോണം നോക്കിയിട്ടൊക്കെ വാങ്ങിച്ചോണ്ടി, എൻ്റെ പോലെ പൊട്ടത്തരം കാണിക്കാൻ നിൽക്കണ്ട. പിന്നെ ഇതൊക്കെ ഞാൻ ഒക്കെ ഓരോ ബോക്സിലാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ബോക്സ് ഇല്ല. അപ്പോൾ ഞാനിതാ കയ്പ്പങ്ങ അതേപോലെ പിന്നെ ഒരു കവറിലാക്കിയിട്ട് ചെറിയൊരു ക്ലിപ്പ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇങ്ങനത്തെ ഈ ചെറിയ ക്ലിപ്പൊക്കെ ഞാൻ ഗ്രോ സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ചതേനി കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഈ ബോക്സുകളൊക്കെ ഉണ്ടല്ലോ, ബോക്സുകളൊക്കെ അതേപോലെ ഞാൻ പിന്നെ എന്തെങ്കിലുമൊക്കെ നമ്മൾ വാങ്ങിക്കുമ്പോൾ നമുക്ക് കിട്ടുമല്ലോ. പിന്നെ ഈത്തപ്പഴം വാങ്ങിക്കുമ്പോൾ കിട്ടിയ ബോക്സാണ് ഈ പിന്നെ ബീൻസ് ഇട്ടതും പച്ചമുളക് ഇട്ടതും പിന്നെ കാന്താരി മുളക് ഇട്ടതൊക്കെ കേട്ടോ. പിന്നെ ഈ ഒരു വെണ്ടക്ക ഇട്ട ബോക്സ് ഉണ്ടല്ലോ, അത് മാത്രമേ ഉള്ളൂ നമ്മൾ ഗ്രോ സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ചത്. അങ്ങനത്തെ 2 ബോക്സ് ഗ്രോ സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ചതേനി. അധികം റേറ്റ് ഒന്നുമില്ല കേട്ടോ. വെണ്ടയ്ക്ക് വഴുതനങ്ങയിട്ട് ഈ 2 ബോക്സ് നമ്മൾ ഗ്രോ സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ചതേനി. അപ്പോൾ വേണമെങ്കിൽ ഞാൻ ഗ്രോ സ്റ്റോറത്തെ നമ്പർ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ വാങ്ങിക്കണമെങ്കിൽ വാങ്ങിച്ചോണ്ടി കേട്ടോ, അധികം റേറ്റ് ഒന്നുമില്ല. പിന്നെ വെണ്ടക്ക ഞാൻ അധികം വീഡിയോസിലും പറയലുണ്ട്, വെണ്ടക്ക നമ്മൾ സൂക്ഷിക്കുമ്പോൾ അതിൻ്റെ ആ ഒരു ഞെട്ട് കളഞ്ഞിട്ട് വേണം നമ്മൾ ബോക്സിലാക്കിയിട്ട് വെക്കാൻ. ഞെട്ടോട് കൂടിയിട്ട് വെച്ചാൽ അത് അതിൽ കടന്നിട്ട് തന്നെ മൂക്കും. അപ്പോൾ ഞെട്ട് കളഞ്ഞ് വെച്ചാൽ ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല, നല്ല ഫ്രഷ് ആയിട്ട് തന്നെ കിട്ടും കേട്ടോ നമുക്ക്. അപ്പോൾ ഇതാ ഞാനിതൊക്കെ ബോക്സിലാക്കിയിട്ടുണ്ട്. ബോക്സ് ഇല്ലാത്തത് കവറിലും ആക്കിയിട്ടുണ്ട്. ചിരങ്ങ അതേപോലെ കയ്പ്പങ്ങ അങ്ങനെയുള്ളതൊക്കെ ഇതേപോലെ കവറിലും ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൻ്റെ ഉള്ളും നല്ല നീറ്റായിട്ട് നിൽക്കും. പിന്നെ ഒന്നും അവിടെ ഇവിടെ അങ്ങനെ വലിച്ചു വാരി കിടക്കുകയോ ഒന്നും ചെയ്യൂല, ഒക്കെ നല്ല വൃത്തിയിൽ തന്നെ നിൽക്കും. ഇങ്ങനെ ബോക്സൊക്കെ ഉണ്ടെങ്കിൽ ബോക്സിലാക്കി വെക്കുകയാണെങ്കിൽ. ഇനിയിപ്പോൾ ബോക്സ് ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ഈ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിക്കണ കവർ കിട്ടൂലേ, അങ്ങനത്തെ കവറിലാക്കി വെച്ചാലും മതി കേട്ടോ.
ഇനി ഞാൻ ബോക്സിൽ ടിഷ്യൂ പേപ്പർ വിരിച്ചില്ലേ, അപ്പോൾ ടിഷ്യൂ പേപ്പർ ഇല്ലെങ്കിൽ കോട്ടൻ്റെ തുണി കഷ്ണം വിരിച്ചു കൊടുത്താലും മതി കേട്ടോ. നല്ല നൈസായിട്ടുള്ള കോട്ടൻ്റെ തുണി കഷ്ണം ഉണ്ടെങ്കിൽ അത് വിരിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ഇട്ട് കൊടുത്താലും മതി. പിന്നെ വെജിറ്റബിൾസൊക്കെ. അപ്പോൾ ഇതൊക്കെ വൈകുന്നേരം ഒഴിഞ്ഞ് നിൽക്കുന്ന സമയത്താട്ടോ അങ്ങനത്തെ പണികളൊക്കെ ചെയ്യൽ. മക്കൾ സ്കൂളിട്ട് വരുന്ന നേരത്തെ നമ്മൾ കിച്ചണിക്ക് ഇറങ്ങിപ്പോരുമല്ലോ. അപ്പോൾ അവർക്ക് ചായയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നേരം ഫ്രീ ആയിക്കാരം. ആ ഒരു സമയത്താണ് കേട്ടോ അതൊക്കെ ചെയ്യണത്. അങ്ങനെ അതൊക്കെ ചെയ്തു. പിന്നെ അതാ ഞാൻ പറഞ്ഞല്ലോ, പിന്നെ നമ്മൾ പിന്നെ കർക്കിടക മാസത്തിൽ കഴിക്കണ ഒരു മരുന്നാണ് എന്നുള്ളത്. ആ ഒരു മരുന്ന് ഉണ്ടാക്കണത് ഇനി കാണിക്കാം കേട്ടോ, അതിൻ്റെ റെസിപ്പി കാണിക്കാം. അപ്പം ഉമ്മ ഇവിടെ ഉണ്ടായതുകൊണ്ട് ഉമ്മയാണ് ഇത് ഉണ്ടാക്കണത്. ഇതിൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന എല്ലാ മഴക്കാലത്തും ഇതേപോലെ ഈ തേങ്ങ മരുന്ന് ഉണ്ടാക്കി കഴിക്കും. തേങ്ങ മരുന്ന് തന്നെയാണ് കേട്ടോ അതിന് പറയൽ. അപ്പോൾ വേറെ പേരെന്താ പറയുന്നത് എനിക്കറിയില്ല. ഇവർ അങ്ങനെയാണ് പറയൽ, ഉമ്മിപ്പിയൊക്കെ അങ്ങനെ പറയൽ. അത് കേട്ട് നമ്മളും അതന്നെ പറയൽ കേട്ടോ, തേങ്ങ മരുന്ന് എന്നാ പറയൽ. ഇത് യൂട്യൂബിലൊന്നും ആരും അങ്ങനെ വീഡിയോ ഇട്ടതായിട്ട് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ സെർച്ച് ചെയ്ത് നോക്കിയൊക്കെ ചെയ്തു, പക്ഷേ ആരും അങ്ങനെ ചെയ്തിട്ടില്ല തോന്നുന്നുണ്ട്, കണ്ടിട്ടില്ല. അപ്പോൾ ഇതിക്ക് നമുക്ക് മെയിനായിട്ട് വേണ്ടത് തേങ്ങ തന്നെയാണ്. വെള്ളം വറ്റിയ തേങ്ങ ഉണ്ടാവുമല്ലോ, കൊട്ട തേങ്ങ, കൊപ്ര അങ്ങനെയൊക്കെ പറയും. പിന്നെ കുറച്ച് വെള്ളമില്ലതായാലും കുഴപ്പമില്ല, പക്ഷേ നല്ലോണം അതിലത്തെ വെള്ളം നമ്മൾ വറ്റിച്ചെടുക്കണം. പിന്നെ ചട്ടിയിലിട്ട് ചൂടാക്കിയിട്ട് ഇളക്കി നല്ല വറ്റിച്ചെടുക്കണം, അല്ലെങ്കിൽ ഇത് കേട് വരും കേട്ടോ. അപ്പോൾ കുറച്ച് അധികമൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ കേടാവാതെ നിൽക്കണമെങ്കിൽ വെള്ളമൊക്കെ വറ്റിയ തേങ്ങ ഉണ്ടെങ്കിൽ അതാണ് കേട്ടോ നല്ലത്. അപ്പോൾ ഞാൻ കൊട്ടത്തേങ്ങ തന്നെയാണ് എടുക്കുന്നത്, വെള്ളമില്ലാത്ത തേങ്ങ കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾ ഈ ഒരു കർക്കിടക മാസത്തിൽ കഴിക്കണത് ഏറ്റവും നല്ലതാണ് കേട്ടോ. നമ്മളെ ശരീരത്തിന് നല്ലതാണ്. നമുക്ക് കാലുവേദന, മേലുവേദന, ഊരുവേദന അങ്ങനെയുള്ള വേദനകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ മാറും കേട്ടോ. ഇത് നമ്മൾ ഉണ്ടാക്കിയാണ്ട് ഒരു സ്പൂണ് രാവിലെ ഒരു സ്പൂണ് രാത്രിയൊക്കെ കഴിക്കുകയാണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും കഴിക്കാം. ഇനിയിപ്പോൾ രാവിലെ ഉച്ചക്കും വൈകുന്നേരമൊക്കെ ഒരു സ്പൂണ് കഴിക്കുകയാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഇതിക്ക് നമുക്ക് മെയിനായിട്ട് വേണ്ടത് തേങ്ങയാണ്. തേങ്ങ, ശർക്കര, പിന്നെ കുറച്ച് മരുന്നും കൂടിയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ മരുന്നൊക്കെ എന്തൊക്കെയാണ് ചേർക്കണമെന്നൊക്കെ ഞാൻ ഇതിൻ്റെ ഇടയിൽ കൂടെ ഉണ്ടാക്കുന്ന സമയത്ത് പറയാം കേട്ടോ. അപ്പോൾ തേങ്ങ ഇതാ അതേപോലെ നമുക്ക് ചെറുതായിട്ട് കിട്ടണം. അപ്പോൾ ഞാനിങ്ങനെ ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ട് മിക്സിൻ്റെ ജാറിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുത്തേക്കാണ് കേട്ടോ. ഇതാണ് ഒന്നും കൂടെ സുഖമായിട്ട് തോന്നിയത്. നേരത്തെ ഞാൻ നമ്മൾ പച്ചക്കറികളൊക്കെ ഗ്രേറ്റ് ചെയ്തെടുക്കണ ഒരു സംഭവം ഉണ്ടല്ലോ, അതിന്മേൽ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഒരതി കൊടുത്തിട്ടുണ്ടേന്. അപ്പോൾ അതിലേറെ എളുപ്പമായിട്ട് തോന്നിയത് ഇതാണ്. മിക്സിൻ്റെ ചെറിയ ജാറിൽ ചെറുതാക്കിയിട്ട് തേങ്ങ അരിഞ്ഞിട്ട് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്കിടാനുള്ള മരുന്ന് പിന്നെ വൈദ്യശാലയിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ 3 തേങ്ങയ്ക്കുള്ള മരുന്നാണ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത്. ഒരു തേങ്ങയ്ക്കുള്ള മരുന്നിന് 50 രൂപയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ 3 തേങ്ങയ്ക്കുള്ള മരുന്നിന് 150 രൂപ. അപ്പോൾ നമ്മളെടുത്തപ്പോൾ തേങ്ങ ചെറിയ തേങ്ങകളല്ലേ, അപ്പോൾ അതുകൊണ്ട് ഇതിപ്പോൾ മൂന്നെണ്ണമൊന്നുമല്ല, ഒരു നാലെണ്ണോ ഒക്കെ ഉണ്ടാവും, നാലെണ്ണം അഞ്ചെണ്ണമൊക്കെ ഉണ്ടാവും. പറ്റ ചെറിയ തേങ്ങയാണ് കേട്ടോ, അതുകൊണ്ടാണ് അത്ര എടുത്തത്. വലിയ തേങ്ങയാണെങ്കിൽ 3 തേങ്ങ എടുത്താൽ മതി. തേങ്ങ നമ്മൾ മിക്സിൻ്റെ ജാറിലിട്ട് ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം ഇതേപോലെ ഒരു പാൻ ചൂടാക്കിയിട്ട് ആ ഒരു പാനിക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ നല്ലോണം ഇളക്കി കൊടുക്കുക. അതിലുള്ള ആ ഒരു വെള്ളത്തിൻ്റെ അംശമൊക്കെ നല്ലോണം വറ്റി വരണം.
വെള്ളത്തിൻ്റെ നനവുണ്ടായാൽ അത് കേടുവരും. ഇതിപ്പോൾ നമ്മൾ മരുന്നായിട്ടല്ലേ ഉണ്ടാക്കണത്. അപ്പോൾ കുറച്ച് അധികം ദിവസത്തിനുള്ളതാണ് ഉണ്ടാക്കണത്. ഒരു ദിവസം കൊണ്ട് നമ്മളിത് എന്തായാലും കഴിച്ചാൽ തീരൂല. ഒരു ദിവസം, 2 ദിവസം, 3 ദിവസം കൊണ്ടൊന്നും കഴിച്ചാൽ തീരൂല. അപ്പോൾ കേട് വരാതെ നിൽക്കണമെന്നുണ്ടെങ്കിൽ നല്ലോണം അതിലത്തെ വെള്ളം വറ്റി വരണം കേട്ടോ. അപ്പോൾ അത് ഉമ്മ ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിക്ക് എടുത്തിട്ടുള്ള ആ മരുന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ പറഞ്ഞല്ലോ ഇത് ഞാൻ വൈദ്യശാലയിൽ നിന്ന് വാങ്ങിച്ചതേനി കേട്ടോ. ഇത് നമ്മൾ വൈദ്യശാലയിൽ പോയിട്ട് ചോദിച്ചാൽ, നമ്മളിവിടെ വൈദ്യശാല എന്നാട്ടോ പറയുക, അങ്ങാടിക്കടകൾ എന്നൊക്കെ പറയും ചില ആൾക്കാർ. അപ്പോൾ അവിടെ ചെന്നിട്ട് ചോദിച്ചാൽ മതി, തേങ്ങ മരുന്ന് ഉണ്ടോ എന്ന് ചോദിച്ചാൽ മതി. അപ്പോൾ ഓരെടുത്ത് തരും. ഞാൻ പറഞ്ഞല്ലോ ഒരു തേങ്ങക്ക് ഉള്ള മരുന്നിന് 50 രൂപയാണ്. 2 തേങ്ങക്കാവുമ്പോൾ 100 രൂപ, 3 തേങ്ങക്കാവുമ്പോൾ 150 രൂപ. അപ്പോൾ ഇത് 150 രൂപക്കാട്ടോ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ ആ മരുന്ന്. ഇനി നമുക്ക് തേങ്ങ നല്ലോണം ഒന്ന് പിന്നെ ആ വെള്ളമൊക്കെ വറ്റി നല്ലോണം ഒന്ന് ചൂടായി വന്നതിന് ശേഷം മാത്രം നമുക്ക് ഈ ഒരു മരുന്നതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്നും കൂടെ വറുത്തെടുക്കണം. ഇതിന് നല്ലൊരു സ്മെല്ലൊക്കെയാണ് കേട്ടോ. ഇതിങ്ങനെ നമ്മൾ പാത്രത്തിൽ കഴിച്ചിടുമ്പം തന്നെ ആ ഒരു സ്മെല്ലുണ്ടാവും. ഇപ്പോൾ ഇതാ തേങ്ങ അത്യാവശ്യം നല്ലോണം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിക്ക് ആ ഒരു മരുന്നും കൂടെ ചേർത്തിട്ട് കുറച്ച് നേരം കൂടെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ നിങ്ങൾ എടുക്കുന്ന തേങ്ങ വെള്ളമല്ല തേങ്ങയാണെന്നുണ്ടെങ്കിൽ കുറേ സമയമിട്ട് ഇളക്കണം കേട്ടോ. പിന്നെ അതിൻ്റെ ആ ഒരു പിന്നെ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, എന്നാലും ഒന്നും കൂടെ പറയാണ്. ആ വെള്ളത്തിൻ്റെ അംശമൊക്കെ പോയിട്ട് നല്ലോണം ഡ്രൈ ആയിട്ട് വരണം. എന്നിട്ട് വേണം മരുന്ന് ഇട്ട് കൊടുക്കാൻ കേട്ടോ, അല്ലെങ്കിൽ കേട് വരും. ഇത് പിന്നെ കൊപ്ര തേങ്ങ ആയതുകൊണ്ട് കുറേ സമയം അങ്ങനെ ഇട്ട് ഇളക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. കുറച്ച് നേരം ഇളക്കിയപ്പോൾ തന്നെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ടേനി. അങ്ങനെ നമ്മൾ മരുന്നൊക്കെ അതിക്ക് ചേർത്ത് കൊടുത്ത് അത് വീണ്ടും അങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിക്ക് ശർക്കര ചേർത്ത് കൊടുക്കണം മധുരത്തിന്, അല്ലെങ്കിൽ അത് അങ്ങനെ നമുക്ക് കഴിക്കാൻ കഴിയൂല. അപ്പോൾ പനഞ്ചക്കര ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഏറ്റവും നല്ലത് ചേർക്കണത്. അപ്പോൾ എനിക്കത് കിട്ടിയില്ല, ഞാൻ അപ്പോൾ സാധാ ശർക്കരയാണ് ചേർക്കണത്. പിന്നെ അതേപോലെ ശർക്കര ചേർക്കുമ്പം കല്ലില്ലാത്ത നല്ല ശർക്കര ചേർക്കാൻ വേണ്ടിയിട്ട് നോക്കണം. നമ്മളിത് ഉരുക്കിയിട്ടൊന്നുമല്ല ചേർക്കണത്. പിന്നെ അതേപോലെ പൊടിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ശർക്കര ചേർക്കാനായിട്ടില്ല. ഇപ്പം ഞാൻ ഇതൊന്ന് പൊടിച്ചെടുക്കാന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിതിങ്ങനെ പൊടിച്ചെടുക്കാനുള്ള എളുപ്പത്തിനായിട്ട് ഒരു പിന്നെ കവറിൽ വെച്ചിട്ട് ഇതേപോലെ അതിൻ്റെ മേലെ ഒരു കവറും വെച്ചാണ്ട് പിന്നെ ഇങ്ങനെ നമ്മളെ ഇടികല്ലുണ്ടല്ലോ അതുകൊണ്ട് ഇങ്ങനെ പൊടിച്ചെടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇവിടെ ചെറുതായിട്ടുള്ള തരികളൊക്കെ ഉണ്ട്, അതൊന്നും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ശർക്കരയൊക്കെ നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എത്ര തേങ്ങയാണോ എടുക്കണത് അതിനനുസരിച്ചിട്ട് പിന്നെ എന്താ ശർക്കര ചേർത്ത് കൊടുക്കുക കേട്ടോ. ശർക്കര കുറച്ച് വേണം, അല്ലാന്നുണ്ടെങ്കിൽ മധുരം ഇല്ലെങ്കിൽ ഇത് കഴിക്കാൻ കഴിയൂല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ഒരു മരുന്നിൻ്റെ കുത്തലുണ്ടാവും. ശർക്കര ചേർക്കുമ്പോൾ നമുക്കത് അറിയൂല. ഇപ്പോൾ ഇതാ ഇത് വറുത്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഞാനിതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് ഒരു തട്ടിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ചൂട് പോയി കഴിഞ്ഞതിന് ശേഷം മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നമുക്കിത് ഒന്നും കൂടെ നല്ലോണം ഒന്ന് പൊടിച്ചെടുക്കണം.
ആ നല്ല ചൂട് തന്നെ ജാറിലിട്ട് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളെ ജാറ് മിക്സിയൊക്കെ കേട് വരാനൊക്കെ സാധ്യത ഉണ്ട്. ഒന്ന് ചൂടാറിയതിന് ശേഷം മിക്സിൻ്റെ ചെറിയ ജാറിലിട്ടിട്ട് ഇതേപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം നമുക്ക്. എന്നിട്ട് വേറൊരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കുക. പിന്നെ കുറച്ച് ഇതേപോലെ ഒന്ന് പൊടിച്ചെടുത്തതിന് ശേഷം പിന്നെ ശർക്കരയും വേണം നമുക്ക് ഇതേപോലെ ഇതിലേക്ക് ചേർക്കുക. അപ്പോൾ ആ ശർക്കരയും ഈ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് ഈ ഒരു പൊടി പിന്നെ കുറച്ച് ശർക്കര ഇട്ടാണ്ട് അങ്ങനെ പൊടിച്ചെടുത്താൽ മതി. എന്നാൽ അങ്ങനെ വല്ലാതെ ജാറിൻ്റെ ഉള്ളിൽ ഒട്ടിപ്പിടിക്കൊന്നുമില്ല. മറ്റേ ശർക്കര ഒറ്റയ്ക്ക് ജാറിലിട്ടാണ്ട് നമ്മൾ പൊടിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു ബ്ലേഡിൻ്റെ അവിടെയൊക്കെ ഒട്ടിപ്പിടിച്ചിട്ട് നമുക്ക് എടുക്കാനൊക്കെ ഗതികേടേക്കാരം. അപ്പോൾ അത് ആദ്യം ഞാനൊരു 2 ജാറ് ഇതേപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ പൊടിച്ചെടുക്കുമ്പോൾ ശർക്കരയും കൂടെ കൂട്ടിയിട്ടാണ് കേട്ടോ പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ അതിങ്ങനെ ചെറിയ കട്ടകളൊക്കെ ഉണ്ടാവും ശർക്കരയും കൂടെ കൂട്ടിയിട്ട് പൊടിച്ചെടുക്കുമ്പം. അത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ കട്ടയൊക്കെ നമുക്ക് ഉടച്ചെടുക്കാൻ പറ്റും. കൈ കൊണ്ടൊന്ന് ഉടച്ചു കൊടുത്താൽ മതി. ലാസ്റ്റ് നമ്മൾ മിക്സ് ആക്കുമ്പോഴേ ഒന്ന് ഉടച്ചു കൊടുത്താൽ മതി. അപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കാൻ അങ്ങനെ അധികം സമയമൊന്നും വേണ്ട. പിന്നെ ഇതിൻ്റെ ഗുണമാണെങ്കിലോ അത്രത്തോളം ഗുണമുള്ളൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഇംഗ്ലീഷ് മരുന്നൊക്കെ കഴിക്കണക്കാട്ടിലും നല്ലത് ഇതേപോലെ ഇങ്ങനത്തെ തേങ്ങ മരുന്നൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ ഈ കർക്കിടക മാസത്തിലൊക്കെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തെ പിടിക്കും. എല്ലാവരും പറയുന്നത് കേട്ടിട്ടില്ലേ, കർക്കിടക മാസത്തിൽ ഇങ്ങനത്തെ മരുന്നൊക്കെ കഴിക്കണം, അങ്ങനത്തെ മരുന്നൊക്കെ കഴിക്കണത് നല്ലതാണ്, നമ്മളെ ശരീരത്തുമ്മ പിടിക്കണ ഇതാണല്ലേ ഈ ഒരു കർക്കിടക മാസം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇത് ഞാൻ ഇത്രക്ക് പറയാൻ കാരണം നമ്മളെ വീട്ടിലിത് എല്ലാ വർഷവും ഉണ്ടാക്കണതേനും. ഞാൻ ഉണ്ടാക്കലൊന്നുമില്ല, പക്ഷേ എൻ്റെ ഉമ്മ ഉണ്ടാക്കിയിട്ട് എനിക്കും എൻ്റെ അനിയത്തിക്കൊക്കെ തരലുണ്ട് കേട്ടോ. ഇപ്പം ഉണ്ടായിന് അന്ന് എല്ലാ വർഷവും ഉണ്ടാക്കലുണ്ട്. മഴക്കാലം ആകുമ്പോഴത്തേന് ഇതേപോലെ ഉണ്ടാക്കും. അപ്പം ഉമ്മ ഉണ്ടാക്കുമ്പോൾ അത്രയും നല്ല ഉണ്ടാക്കുക, കുറച്ച് അധികം ഉണ്ടാക്കും. എന്നിട്ട് എല്ലാവർക്കും ഓരോ ബോട്ടിലാക്കിയിട്ട് അങ്ങനെ തരും. അങ്ങനെ ഉണ്ടാക്കണതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അത്രക്ക് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയണതും. അങ്ങനെ ഇതാ ഞാനിപ്പോൾ ഇതൊക്കെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് കഴിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ മധുരമൊക്കെ പാകാണോ എന്നൊക്കെ നോക്കാം. മധുരം അത്യാവശ്യം ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അത്രക്ക് ചേർക്കണ ഇഷ്ടമില്ലെങ്കിൽ അത്രക്ക് ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള മധുരമുണ്ട്. അതേപോലെ ആ മരുന്നിൻ്റെ കുത്തലോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. ഇതിങ്ങനെ ഓരോ സ്പൂൺ ഇനി കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളെ വേദനകളും കാര്യങ്ങൾക്കൊക്കെ ശമനം കിട്ടും. അങ്ങനെ അത് നല്ലോണം ചൂടാറി വന്നതിന് ശേഷം നമുക്കിതിങ്ങനെ ബോട്ടിലാക്കിയിട്ട് സൂക്ഷിക്കാം. ഇപ്പോൾ ഇത് നല്ലോണം ചൂടാറിയിട്ടുണ്ട് കേട്ടോ. ചൂടാറിയപ്പോൾ കണ്ടോ അതിൻ്റെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നനവൊന്നുമില്ലാതെ നല്ല ഡ്രൈ ആയിട്ട് ഇരിക്കണ ഒരു ബോട്ടിൽ ഇത് സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ ദിവസം നല്ല കേടാവാതെ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ നിൽക്കും. നമുക്ക് ഓരോ സ്പൂൺ നമുക്ക് വേണ്ട സമയത്ത് എടുത്ത് കഴിക്കുകയും ചെയ്യാം. പിന്നെ ഒരു 3-4 ദിവസമൊക്കെ കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ഇതേപോലെ തന്നെ ചട്ടിയിലിട്ടിട്ടൊന്ന് ചൂടാറിയിട്ട് വീണ്ടും ഇതേപോലെ ബോട്ടിലാക്കിയിട്ട് വെക്കട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചാലും മതി. ഫ്രിഡ്ജിൽ വെച്ചാൽ പിന്നെ കേട് വരുന്ന പേടിയൊന്നും പേടിക്കണ്ട. അപ്പോൾ എന്തെങ്കിലും ഒരു സ്മെല്ല് വ്യത്യാസം എന്തെങ്കിലുമൊക്കെ 2-3-4 ദിവസമൊക്കെ കഴിഞ്ഞിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ഒന്ന് ചട്ടിയിലിട്ടിട്ട് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി കേട്ടോ. പിന്നെ അതാ ഇത് ഞാൻ ഒരു ബോട്ടിലാക്കിയിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ നല്ലോണം ചൂടൊക്കെ ആറി തണുത്തതിന് ശേഷമാണ് കേട്ടോ ബോട്ടിലാക്കണത്. പിന്നെ ഒരു ബോട്ടിലും കൂടെ ഉണ്ടായിനി, അത് ഞാൻ ഉമ്മാക്ക് കൊടുത്തതാണ് കേട്ടോ.
അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കി നോക്കാത്ത കൂട്ടുകാരൊന്ന് ഉണ്ടാക്കി നോക്കോണ്ടി. ഇതേപോലെ മഴക്കാലമൊക്കെ ആകുമ്പോൾ നമ്മളെന്ത് മരുന്ന് കഴിക്കുകയാണെങ്കിലും നമ്മളെ ശരീരത്തുമ്മ പിടിക്കണ ഒരു സമയമാണ്. അപ്പോൾ കർക്കിടക കഞ്ഞിയൊക്കെ ചിലരുണ്ടാക്കി കുടിക്കണ കണ്ടിട്ടില്ലേ കർക്കിടക മാസത്തിൽ. അപ്പോൾ ഇൻഷാല്ലാ കർക്കിടക കഞ്ഞിയൊക്കെ നമുക്ക് ഉണ്ടാക്കണം. പിന്നെ ഇതിൽ നമ്മൾ മരുന്നൊക്കെ ഇട്ടതുകൊണ്ട് കുട്ടികൾക്ക് കൊടുക്കണ്ട കേട്ടോ. കുട്ടികൾക്ക് പിന്നെ മരുന്നൊന്നും ഇട്ട് കഴിഞ്ഞാൽ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റില്ല. കുട്ടികൾക്ക് കഴിക്കണത് ഞാൻ അതിൻ്റെ മുന്നേ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ എള്ളും അതേപോലെ തന്നെ തേങ്ങയൊക്കെ ഇട്ടാണ്ട് ഉണ്ടാക്കണ ഒരു മരുന്ന്, ശർക്കരയൊക്കെ ഇട്ടാണ്ട് കല്യാണം കഴിച്ച കിടക്കണ കുട്ടികൾക്ക് കഴിക്കാൻ കൊടുക്കാൻ പറ്റിയതും അതേപോലെ നമ്മളെ വയസ്സറിയിക്കണ പെൺകുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയിട്ടൊക്കെ ഉള്ള ഒരു റെസിപ്പി അതിൻ്റെ മുന്നേ കുറേ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടേന്. അപ്പോൾ അതും വേണമെങ്കിൽ ഇൻഷാല്ല ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ചെയ്യണ്ട്. അപ്പോൾ അത് കുട്ടികൾക്ക് മാത്രമല്ല, പിന്നെ അമ്മമാരുണ്ടാവുമല്ലോ, പാലൂട്ടുന്ന അമ്മമാർക്കൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ളതാണ്. നല്ലോണം പാലുണ്ടാവാനും അതേപോലെ തന്നെ കുട്ടികൾ നന്നാവാനും അങ്ങനെ അതിനൊക്കെ പറ്റിയിട്ടുള്ളൊരു മരുന്നാണ് കേട്ടോ അത്. അപ്പോൾ അത് പിന്നെ ഞാൻ വേറെ ചെയ്യണമെങ്കിൽ ചെയ്യണ്ട്. അങ്ങനെ മരുന്നൊക്കെ ഉണ്ടാക്കിയൊക്കെ ബോട്ടിലൊക്കെ ആക്കി കഴിഞ്ഞതിന് ശേഷം ദാ പിന്നെ ചായയൊക്കെ കുടിച്ചിട്ടോ. ചായയും ചിപ്സും ഇനി 4 മണിക്ക്. പിന്നെ ദാ ഇനിയിപ്പോൾ നമുക്ക് ചോറിന് കൂട്ടാണ്ടാക്കണം. അപ്പോൾ ഉച്ചക്കത്തെ കറി മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഇനി കൂന്തൾ മീനുണ്ടേനി ഫ്രിഡ്ജിൽ, രാവിലെ ഞാൻ വാങ്ങി വെച്ചതേനി. അപ്പോൾ അതൊക്കെ പുറത്തേക്ക് എടുത്ത് കൊണ്ടുവന്ന് വെച്ച് അതൊന്ന് നന്നാക്കി എടുക്കുകയാണ് കേട്ടോ. ചിലർ കൂന്തൾ പറയും, ചിലർ കണവാന്നൊക്കെ പറയില്ലേ. അപ്പോൾ ഇന്ന് കൂന്തളുകൊണ്ട് നല്ല അടിപൊളി ഒരു റോസ്റ്റ് ഉണ്ടാക്കണം എന്നാണ് വിചാരിക്കണത്. അപ്പോൾ ഇതാ ഞാൻ ഇത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ആദ്യം ഞാൻ മീൻ നന്നാക്കാൻ കത്തി തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യൽ. ഇപ്പോൾ കുറച്ചായിട്ട് ഈ ഒരു കത്രിക വാങ്ങിച്ചപ്പോൾ പിന്നെ ഈ കത്രിക തന്നെയാണ് അധികം യൂസ് ചെയ്യൽ. കത്രിക നല്ല സുഖമാണ് കേട്ടോ കത്രിക കൊണ്ട് മീൻ നന്നാക്കാനൊക്കെ. മീനൊക്കെ നല്ല ക്ലീനായിട്ട് കിട്ടും ചെയ്യും. അതേപോലെ തന്നെ കത്തി കൊണ്ട് ചെയ്യണ കാട്ടിലും ഒന്നുകൂടെ സ്പീഡിൽ ചെയ്യാനും പറ്റും. അപ്പോൾ ഈ ഒരു കത്രിക ഞാൻ ഗ്രോ സ്റ്റോറിൽ നിന്ന് തന്നെയാണ് കേട്ടോ വാങ്ങിച്ചത്. ഗ്രോ സ്റ്റോറിൽ നിന്നാണ് നമ്മൾ അധിക സാധനങ്ങൾ വാങ്ങിക്കൽ. അപ്പോൾ ഒക്കെ നല്ല ക്വാളിറ്റിയുള്ള നല്ല ഐറ്റംസ് തന്നെയാണ് കേട്ടോ അവിടുത്തത്. പിന്നെ ഇന്നലത്തെ നമ്മളെ വീഡിയോയിൽ പത്തിരി ഷീറ്റ് കണ്ടിട്ട് ആ പത്തിരി ഷീറ്റ് എവിടെ നിന്നാണ് വാങ്ങിയത് എന്നൊക്കെ അങ്ങനെ കമൻറ്റിലൂടെ അങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ചില കൂട്ടുകാരൊക്കെ. അപ്പോൾ പത്തിരി ഷീറ്റും നമ്മൾ ഗ്രോ സ്റ്റോറിൽ നിന്ന് തന്നെയാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. ഗ്രോ സ്റ്റോറത്തെ നമ്പർ ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുക വേണമെങ്കിൽ. അപ്പോൾ ആ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇത് കത്രിക കൊണ്ട് ഇങ്ങനെ നടുക്ക് പൊളിച്ചിട്ട് നന്നാക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളൊക്കെ നല്ല രീതിയിൽ തന്നെ പെട്ടെന്ന് ക്ലീൻ ആക്കാൻ പറ്റും. അല്ലാതെ നമ്മളിതിങ്ങനെ പൊളിക്കാതെ ഇങ്ങനെ ആക്കുമ്പോൾ ഉണ്ടല്ലോ അതിൻ്റെ ഉള്ളത്തതൊക്കെ പിന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ കുറച്ച് സമയമൊക്കെ പിടിക്കും. ഞാൻ അങ്ങനെ പൊളിച്ചിട്ടാണ് കേട്ടോ ഇത് നന്നാക്കി എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദാ ഒക്കെ നന്നാക്കിയൊക്കെ കൊണ്ടുവന്നു, ഒക്കെ കഴുകി പിന്നെ നമ്മളകത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇത് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. കത്തിനെക്കാട്ടിലും സുഖം കത്രികയാണ് കട്ട് ചെയ്യാനൊക്കെ. കണ്ടില്ലേ, നല്ല ഈസി ആയിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ അതേപോലെ ഞാൻ അതിൻ്റെ ആ ഒരു തലഭാഗം ഉണ്ടല്ലോ അതും എടുത്തുക്കണം കേട്ടോ. തലേൻ്റെ കുറച്ച് ഭാഗം കളഞ്ഞിട്ടുണ്ട്, എന്നാലും ബാക്കിയുള്ള ഭാഗമൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന്മേലൊക്കെ നല്ല കഴമ്പുണ്ടാവും. അപ്പോൾ വെറുതെ കളയേണ്ട ആവശ്യമില്ലല്ലോ. മീനൊക്കെ ആണെങ്കിൽ നല്ല വിലയാണ്, അപ്പോൾ വെറുതെ എന്തിനാ കളയണില്ലേ.
പിന്നെ തല എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ ഇത് അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കണ്ടോ ഒരു കറുപ്പ് കാണുന്നത് കണ്ടോ നിങ്ങൾ? ഇതൊരു പ്ലാസ്റ്റിക്കിൻ്റെ പോലെ കേട്ടോ ഇതിൻ്റെ ഉള്ളിലുള്ളത്. അപ്പോൾ അത് നമ്മൾ കളയണം. അത് കളയാനൊരു പണിയില്ല കേട്ടോ. അതേപോലെ ഇതാ അങ്ങനെ ഒന്ന് ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും, കണ്ടില്ലേ? ഇനി നമ്മൾ വിരൽ വെച്ചിട്ട് തന്നെ ഒന്നിങ്ങനെ പൊളിച്ചു കൊടുത്താൽ മതി, എന്നാൽ തന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കാൻ കിട്ടും. ഇതാ കണ്ടില്ലേ, എൻ്റെ കയ്യിൽ കണ്ടോ കറുത്ത കളറായിട്ട് കാണുന്നത്. അത് കളയണം കേട്ടോ തല എടുക്കുമ്പോൾ. ഇതൊരു പ്ലാസ്റ്റിക് പോലൊരു സംഭവമാണ്. അങ്ങനെ എല്ലാത്തിൻ്റെയും ഞാൻ കളഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ മീനൊക്കെ ഞാൻ കഴുകി കൊണ്ടുവന്നത് തന്നെയാണ്. പക്ഷേ കട്ട് ചെയ്തൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും നല്ലോണം ഒന്ന് കഴുകി ഇതിലത്തെ വെള്ളമൊക്കെ ഒന്ന് ചോരാൻ വേണ്ടിയിട്ട് ഇതാ ഓട്ടപാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളിത് മൺചട്ടിയിലാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ ഞാൻ ആ മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഗ്യാസ്മേലാണ് കേട്ടോ കുക്ക് ചെയ്യണത്. ഇനിയിപ്പോൾ അടുപ്പത്തേക്ക് പോകണ്ടെന്ന് വിചാരിച്ചു ഇത് മാത്രമേ ഉണ്ടാക്കാനുള്ളൂ. അപ്പോൾ ഇനി വിറക് കത്തിച്ച് ഒക്കെ ആകുമ്പോഴത്തേന് നേരം കുറേ ആവും. അപ്പോൾ അത് ആ ചട്ടി ചൂടായി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കണം കേട്ടോ, അപ്പോഴാണ് നമുക്ക് ആ ഒരു നാടൻ ടേസ്റ്റൊക്കെ കിട്ടുക. പിന്നെ ഒരു 3-4 ചെറിയ ഉള്ളി തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ടായിനി, ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ടായിനി, അതാണ് കേട്ടോ ആദ്യം ഇട്ട് കൊടുത്തത്. അപ്പോൾ അതൊന്ന് അങ്ങോട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടായിന്, അത് ഒരു അര ടീസ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ നമ്മൾ ഉണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്യണമെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ തോലെടുക്കാൻ ചിലപ്പോൾ മടിയേക്കാരല്ലേ. എനിക്കങ്ങനെ കേട്ടോ, ചിലപ്പോൾ മടിയേക്കാരം, അതൊക്കെ ഇനിയിപ്പോൾ അത് തോലൊളിച്ചണ്ടേന്നൊക്കെ വിചാരിക്കും. അപ്പോൾ കുറച്ച് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നല്ല സുഖമാണ്, വേഗം ഉണ്ടല്ലോ പിന്നെ കുക്ക് ചെയ്യാനൊക്കെ. പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം തോന്നുകയാണെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ കയ്യിലുണ്ടെങ്കിൽ വേഗം ഉണ്ട് കുക്കിങ്. പിന്നെ സവാള എന്തെങ്കിലുമൊക്കെ അരിയാനുണ്ടെങ്കിൽ അത് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ ഇതേപോലെ ഒഴിവുള്ള സമയത്തൊക്കെ ചിലപ്പോൾ ഇങ്ങനെ വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് അങ്ങനെ പേസ്റ്റാക്കി വെക്കണതാട്ടോ. അങ്ങനെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ചേർത്ത് കൊടുത്തു, ഇളക്കി കൊടുത്തു. പിന്നെ അതൊന്ന് മൂത്ത് വന്നപ്പോൾ കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ അതേപോലെ ഒരു സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ടായിനി, അതും ചേർത്ത് കൊടുത്തു. പിന്നെ സവാള ചേർക്കണമെന്നില്ല, ചെറിയുള്ളി കുറച്ചധികം ചേർക്കുകയാണെങ്കിൽ അത് മതി. അപ്പോൾ ചെറിയുള്ളി ഇനിയിപ്പോൾ തൊലിയൊക്കെ കളയണമെങ്കിൽ കുറേ നേരം പിടിക്കും. അപ്പോൾ പിന്നെ ഞാൻ സവാള ആണ് ചേർത്ത് കൊടുത്തത്. എന്നിട്ട് ഉപ്പൊക്കെ ഇട്ടാണ്ട് അതവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി സവാള വഴന്ന് വരട്ടെ. പിന്നെ കറിവേപ്പിൻ്റെ ഇല കുറച്ചുണ്ടായിന് കേട്ടോ, അവിടെ നമ്മളടുത്ത വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതേനി. അപ്പോൾ കറിവേപ്പിൻ്റെ ഇല കുറേ ദിവസം നല്ല ഫ്രഷ് ആയിട്ട് നിൽക്കാനുള്ള ഒരു ടിപ്പാണ് കേട്ടത്. കറിവേപ്പിൻ്റെ ഇലൻ്റെ ആ ഒരു വെള്ളമൊക്കെ ഉണ്ടാവുമല്ലോ, നമ്മൾ കഴുകിയ വെള്ളമൊക്കെ നല്ലോണം തുടച്ച് കളയണം. എന്നിട്ട് ഇതേപോലെ ഊരിയിട്ട് ഇതേപോലെ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിക്കണ കവർ ഉണ്ടാവുമല്ലോ, നമ്മളിതിന് മാവേലി കവർ എന്നാട്ടോ നമ്മളവിടെയൊക്കെ പറയൽ, അങ്ങനത്തെ കവറിൽ ഇട്ട് കൊടുക്കുക. പിന്നെ കേട് വരുന്ന ഇലയൊക്കെ ഉണ്ടെങ്കിൽ നമ്മളിത് ഊരിയിടുന്ന സമയത്ത് അങ്ങോട്ട് കളഞ്ഞാൽ മതി കേട്ടോ. എന്നിട്ട് ഇതാ അതിന് ഞാൻ കുറച്ച് കറിവേപ്പിൻ്റെ ഇല എടുത്തിട്ട് ഇതേപോലെ ഒരു ബോട്ടിലാക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് സാധാരണ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതിപ്പോൾ ഇനി ആ ഒരു ബോട്ടിലത്തെ കഴിഞ്ഞിട്ട് ഇത് എടുക്കുള്ളൂ. ഒക്കെ ബോട്ടിൽ തന്നെ ആക്കി വെച്ചാൽ എന്താ അറിയോ, ആ ഒരു ബോട്ടിൽ തന്നെ ആക്കുമ്പോൾ അതിൽ ചിലപ്പോൾ കാറ്റൊക്കെ ഇങ്ങനെ കടന്നിട്ട് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേന് ആ ഇലേൻ്റെ കളറൊക്കെ മാറും. ഇങ്ങനത്തെ മാവേലി കവറിലാക്കി വെക്കുകയാണെങ്കിൽ എപ്പോഴും നല്ല ഫ്രഷ് ആയിട്ട് നിൽക്കും. ആ ഒരു പച്ച കളറ് എപ്പോഴും ഉണ്ടാവും. അങ്ങനെ വാടുകയോ ഒന്നും ചെയ്യൂല കേട്ടോ ഇല.
പിന്നെ ഞാൻ കറിവേപ്പിൻ്റെ ഇല ഇട്ട് വെച്ച ആ ഒരു ബോട്ടിൽ നമ്മൾ ഐഫക്കുട്ടി പൈസ ഇട്ടേക്കണ ഒരു കുറ്റിയാണ് കേട്ടോ അത്. പിന്നെ അതാണ് അതിൻ്റെ മേലെ ഇങ്ങനെ ചെറുതായിട്ട് കത്തി കൊണ്ട് വെട്ടി കൊടുത്തിക്കണല്ലോ, ചില്ലറ പൈസ അതിക്ക് ഇങ്ങനെ ഇട്ടേക്കലുണ്ടേനി കേട്ടോള്. അപ്പോൾ ഐഫക്കുട്ടി അത് ഒഴിവാക്കിയപ്പോൾ പിന്നെ ഞാൻ അത് വെറുതെ കിടക്കേനി, അപ്പോൾ അങ്ങനെ എടുത്തോണ്ടെന്നാണ് കേട്ടോ. അങ്ങനെ കറിവേപ്പിൻ്റെ ഇല കയ്യിലൊക്കെ ആക്കി വെച്ച് അതൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ പിന്നെ നമ്മളെ സവാളയൊക്കെ ഇതാ നല്ലോണം വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, വലിയ ജീരകത്തിൻ്റെ പൊടി, കുരുമുളക് പൊടിയാണ് കേട്ടോ ഇതിലേക്ക് ചേർക്കുന്നത്. പിന്നെ ഗരം മസാല ഇഷ്ടമുള്ളവർക്ക് ചേർക്കാം, ഞാൻ ഗരം മസാല ചേർത്തിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി പൊടികളെ പച്ചമണം മാറുന്നത് വരെ നമുക്ക് നല്ലോണം ഇതിലിട്ടിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ അങ്ങനെ പൊടികളൊക്കെ ചേർക്കുന്ന സമയത്ത് തീ പറ്റെ കുറച്ച് കൊടുക്കണം കേട്ടോ. മണ്ണിൻ്റെ ചട്ടിയും കൂടിയല്ലേ, പെട്ടെന്ന് അടി പിടിക്കും. അപ്പോൾ നമ്മളെ ചട്ടി നോൺ സ്റ്റിക്കിൻ്റെ പോലെ ആയിട്ടുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ അതേപോലെ എപ്പോഴും ഇതിൽ തന്നെ കറികളൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ പൊടികളെ പച്ചമണമൊക്കെ മാറി വന്ന് ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് കാന്താരി മുളകും ഒരു തക്കാളിൻ്റെ പകുതി അരിഞ്ഞിട്ട് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തക്കാളി ഒന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചിട്ടോ. അപ്പോൾ അതാ തുറന്ന് നോക്കിയപ്പം തക്കാളിയൊക്കെ വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു പിന്നെ കണവ കുന്തളൊക്കെ പറയില്ലേ, അപ്പോൾ അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. വെള്ളം ഇതിൽ തന്നെ പൊടിഞ്ഞ് വരും. ഇതിലത്തെ വെള്ളമൊക്കെ നമ്മൾ കഴുകി വെച്ചപ്പോൾ തന്നെ ചോർന്ന് പോയിട്ടുണ്ട്. എന്നാലും ഇതിൽ വെള്ളം ഉണ്ടാവും കേട്ടോ. നമ്മളിത് ഇതിലിട്ടാണ്ട് ഇളക്കി കൊടുത്ത് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് തുറന്ന് നോക്കുമ്പം നിറയെ വെള്ളം ഉണ്ടാവും. അപ്പോൾ അങ്ങനെ വേറെ വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ മസാലയൊക്കെ നല്ലോണം ഇതിൽ പിടിക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം ഉപ്പൊക്കെ നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഇത് തിളച്ച് വരട്ടെ, എന്നിട്ട് വേണമെങ്കിൽ അപ്പോൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ അതാ മസാലയൊക്കെ എല്ലായിടത്തും ആയിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഉപ്പൊന്ന് നോക്കിയപ്പം കുറച്ച് കുറവുണ്ടായിന് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തു. ഇത് ഈ കൂന് വെക്കണ പോലെ തന്നെയാണ്, കൂനിൻ്റെ പോലെ തന്നെയാണല്ലേ ഈ ഒരു കൂന്തളും കൂൺ വാട്ടിയ പോലെ എന്നൊക്കെ പറയില്ലേ, അതേപോലെ തന്നെ ഇതും കുറച്ച് അധികമൊക്കെ ഉണ്ടാവും നമ്മൾ ഉണ്ടാക്കുമ്പോൾ. പിന്നെ വെന്ത് വന്നാൽ കുറച്ചേ ഉണ്ടാവുള്ളൂ ചുങ്ങിയിട്ട്. അങ്ങനെ ഞാൻ അടച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അടച്ച് വെച്ച് പിന്നെ ഇതാ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒന്ന് തുറന്ന് നോക്കിയപ്പോൾ കണ്ടോ ഇതിൽ വെള്ളം നല്ലോണം പൊടിഞ്ഞ് വന്നിരിക്കണു കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളം ഇത്തിരി വെള്ളം കൂടെ ചേർത്തിട്ടില്ല, എന്നിട്ട് ഇതിൽ വെള്ളം പൊടിഞ്ഞ കണ്ടില്ലേ. അപ്പോൾ അതാ ഞാൻ നേരത്തെ വെള്ളം നമ്മൾ ചേർത്ത് കൊടുക്കണ്ടെന്ന് പറഞ്ഞത്. ഇനി കുറച്ച് നേരം കൂടെ അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അത്യാവശ്യം വേവൊക്കെ ഉണ്ട് ഇതിന്. ചെറിയ തീയിലിട്ടിട്ട് അങ്ങനെ വേവിച്ചെടുക്കാം. പിന്നെ നിങ്ങൾക്ക് റോസ്റ്റായിട്ടാണ് വേണ്ടത് എന്നുണ്ടെങ്കിൽ വെള്ളമൊക്കെ നല്ലോണം വറ്റിച്ചെടുത്താൽ മതി കേട്ടോ. ഞാൻ പിന്നെ ഇതിൽ കുറച്ച് വെള്ളത്തോട് കൂടിയിട്ടാണ്, കുറച്ച് ഇങ്ങനെ ഗ്രേവിയോട് കൂടിയിട്ട് ഉണ്ടാക്കൂലേ, അങ്ങനെയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഒന്നും കൂടെ വെള്ളം വറ്റിച്ചെടുക്കണമെങ്കിൽ കുറച്ച് നേരം ഒന്ന് തുറന്ന് നോക്കിയിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഇത്ര മതി കേട്ടോ. അപ്പോൾ ഇത് വെന്തും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ തീയൊക്കെ ഓഫാക്കി അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മൾ കൂന്തൽ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചോറിൻ്റെ കൂടെ അല്ലെങ്കിൽ ചപ്പാത്തിൻ്റെ കൂടെ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും ഇത് കഴിക്കാം. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ടി. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനോ ഫാമിലിക്കൊക്കെ നമ്മളെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത് കേട്ടോ. അതേപോലെ ഫേസ്ബുക്കിലാണ് നിങ്ങൾ നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മളെ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ നല്ല അടിപൊളിയായിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.